അമ്മ എന്ത് പറഞ്ഞാലും എനിക്ക് അയാളെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല. ഇനി ഈ കാര്യം പറയുകയും വേണ്ട.
നീ എന്നെ കഷ്ടത്തിലാക്കല്ലേ മോളെ. അവര് നാളെ വരും, ചേട്ടന്മാരും വരും. ഇതെന്റെ ഇഷ്ടത്തോടെയല്ല നടത്തുന്നത്. എന്നാലും തൽക്കാലം എന്റെ മുന്നിൽ വേറെ മാർഗമില്ല.
എനിക്കിപ്പ കല്യാണം വേണ്ട.
അങ്ങനെ വേണ്ടെന്നൊന്നും പറഞ്ഞ പറ്റത്തില്ല. എനിക്ക് തീരെ വയ്യ. ഇതെങ്ങനെയെങ്കിലും നടത്തിയിട്ട് വേണം എനിക്ക് സമാധാനായിട്ട് കണ്ണടയ്ക്കാൻ. എടി, നാളെ പറ്റിയൊരു വിചാരം വേണം.
അച്ഛൻ എപ്പോഴും നാളെ പറ്റി ചിന്തിച്ചു, അതിനുവേണ്ടി ജീവിച്ചു. എന്നിട്ടെന്തായി? വലിയ പ്ലാനിങ്ങിലൊന്നും ഒരു കാര്യവുമില്ലമ്മേ. ഇന്നത്തെ കാര്യം ഇന്ന് വേണ്ടതുപോലെ ചെയ്യുക, നാളത്തെ കാര്യം നാളെ.
അഹങ്കാരം പറയില്ലേ അമ്മു, നമ്മുടെ സ്ഥിതിയെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും വിചാരം വേണ്ടേ? ദത്തമുതലാളി പിണങ്ങിയ നമ്മുടെ ബിസിനസ് ഒക്കെ തകരും.
തകരാനുള്ളത് തകരും, അല്ലാത്തത് നിലനിൽക്കും. ദത്തൻ മുതലാളി നാളെ മരിച്ചുപോയാലും നമുക്ക് ജീവിക്കണ്ടേ?
നിന്നോട് സംസാരിക്കാൻ വന്ന് എന്നെ തല്ലണം. ഒരു കാര്യം ഞാൻ പറയാം, നാളെ പത്ത് മണിക്ക് അവര് വരും. ഒരുങ്ങി നിന്നോളണം.
ഒരിടവഴി കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് പഞ്ചാരടിക്കാമായിരുന്നു. സത്യം പറയല്ല കരളെ, ഈ പഞ്ചാരടിയും പ്രേമവും എന്നൊക്കെ പറഞ്ഞ നമ്മൾ വിചാരിക്കണ പോലെ ഈസിയല്ല. നല്ല സ്റ്റാമിന വേണം, സ്റ്റാമിന.
എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്?
എന്തിനാ നീ വരാമെന്ന് പറഞ്ഞത്? വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന് പരാതി തീരൂല.
വെറുതെ കളിക്കല്ലേ. എന്തിനാ വരാൻ പറഞ്ഞെന്ന് പറ.
എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി. പണ്ട് തൊട്ടേ എനിക്ക് കാണാൻ ഭംഗിയുള്ള പെമ്പിള്ളേരെ കാണുന്നത് ഭയങ്കര ഇഷ്ടാ.
ഉം കോംപ്ലിമെന്റ്സിന് നന്ദി. എന്തിനാ വരണമെന്ന് പറഞ്ഞെന്ന് പറ.
ദേ, നിന്നെ വിളിച്ച് കയറ്റിയെടുത്ത് തന്നെ ഇറക്കി വിട്ടേക്കാം. ഇറങ്ങിക്കോ, വീട്ടിപ്പിക്കോ.
ഇതെന്താ വട്ടുണ്ടോ? ക്ലാസ്സിൽ ഇരുന്ന് എന്നെ വിളിച്ചിറക്കി വരാൻ പറഞ്ഞിട്ട്
വെറുതെ എന്നെ വശീകരിക്കാൻ ശ്രമിക്കാതെ ഇറങ്ങിപ്പോ പെണ്ണേ. Go to your classes.
എന്തിനാ വരാൻ പറഞ്ഞെന്ന് പറയാതെ ഞാൻ പോകുന്നില്ല.
നിന്നെ വിളിച്ചുകൊണ്ടുപോയി പഞ്ചാരടിക്കാനോ ചീത്തയാക്കാനോ അല്ല മൂന്ന് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞത്. ഞാൻ വിളിച്ചാൽ നീ വരുമോന്നറിയാനാ. ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടമില്ലാതെ കിടക്കുമ്പോൾ മിമിക്രി കാണിച്ച് നടക്കുന്ന ഒരുത്തനോടുള്ള സഹതാപമാണോ അതോ ശരിക്കും സ്നേഹമാണോ?
ആ മണ്ടിപ്പെണ്ണെ, ആ പേടിച്ചു പോയോ? നീ പേടിക്കണ്ട, എപ്പോഴും നിന്റെ കൂടെ ഞാനുണ്ടാവും.
ഇത് നോക്ക്,
ഛ, ഉം. അവള് കുറച്ച് പഠിത്തമൊക്കെ ഉള്ളവളാ. അത്രയില്ലെങ്കിലും പ്രീ ഡിഗ്രി എങ്കിലും പാസ്സായവരാരും അപ്പുക്കുട്ടന്റെ കയ്യിലില്ലേ?
പാസ്സായവരൊക്കെ ഇഷ്ടം പോലുണ്ട്. പക്ഷേ പാസ്സായവർക്ക് കൂടുതൽ കാശാവും, അത്രേ ഉള്ളൂ.
ആ,
ആ ദാ ഇത് okay, M A U G C college ജോലിയുണ്ട്. ഇത് മതിയോ?
ഉം.
എന്ത്?
ഇത് മതി, കുഴപ്പമില്ല.
ഏ ആ ആ എന്നാ പിന്നെ അഞ്ച് ലക്ഷം റെഡി ക്യാഷും ഒരു നൂറ് പവന്റെ സ്വർണ്ണം റെഡിയാക്കിക്കോ. എന്താ?
എന്റെ ഗുരുവായൂരപ്പാ.
ഏ ആ എന്നാ പിന്നെ നടക്കുന്ന കാര്യമല്ലോ പറ.
നമുക്കിവിടെ വീടിരിക്കുന്ന മുപ്പത് സെന്റുണ്ട്.
ആ
ഇരുപത് സെന്റ് കൊടുത്തേക്കാം. മാക്സിമം പതിനഞ്ച് പവനും. അതിൽ കൂടുതൽ പ്രയാസമാണ്.
എൻ്റെ പൊന്ന് വിഷ്ണു, നീ എൻ്റെ കൂടെ പഠിച്ചതാ, നമ്മൾ ഒരുമിച്ച് സ്കൂളിലും പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേസിൽ എനിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ തുകയ്ക്ക് ഇപ്പോഴത്തെ സ്ഥിതിക്ക് കൊള്ളാവുന്നൊരു ബന്ധം കിട്ടാൻ പ്രയാസമാണ്. വീട് സ്വർണവും പോക്കറ്റ് മണിയൊക്കെ ആയിട്ട് തന്തമാര് പയ്യന്മാരുടെ പുറകെ ക്യൂ നിൽക്കുന്ന കാലമാ.
ദേ, നീ ആദ്യം വിഷ്ണുവിനൊരു പെണ്ണിനെ കണ്ടുപിടിക്ക്, അതിനുശേഷം മതി വിനീതയ്ക്ക്.
അമ്മൂമ്മ ഒന്ന് മിണ്ടായിരിക്കൂ. എന്നാ പിന്നെ വീട് മുപ്പത് സെന്റും കൂടെ എഴുതാം. അമ്മയുടെയും അമ്മൂമ്മയുടെയും കാലശേഷം വെച്ച്.
അല്ല, അപ്പൊ നിനക്കോ?
അവൻ സന്യസിക്കും കിണാപ്പൻ.
ഓ, എൻ്റെ കാര്യം ആരും നോക്കണ്ട.
ആകെയുള്ള മുപ്പത് സെന്റിന്ന് ഒരാൾക്ക് ഇരുപത് സെന്റ് അങ്ങനെ വീതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. സുനിച്ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്ന് ഞങ്ങളൊരു വീട് വെച്ച് മാറുന്നത് വരെ ഈ വീട് ഇനിയും ഭാഗം വെക്കുന്ന പ്രശ്നമില്ല.
സുനിച്ചേട്ടനോട് നീ പറ വേഗം ഒരു വീട് വയ്ക്കാൻ.
പുള്ളിയുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശില്ലേ?
ഓ, അതെങ്ങനാടാ അവള് പെട്ടെന്നൊരു വീട് വെച്ച് മാറുന്നത്?
ദാ ഇത് നോക്ക.
അതൊന്നും ശരിയാവത്തില്ല.
എന്തിനും ഏതിനും നീ ഇങ്ങനെ തറുതല പറഞ്ഞോണ്ടിരുന്ന എങ്ങനെ ശരിയാവും?
ഉം. നീ ഏതാണ്ട് കണ്ടിട്ടാണല്ലോ നിനക്ക് വീടും സ്ഥലവും വേണ്ടാന്ന് പറഞ്ഞത്.
ഞാൻ പോയിട്ട് വരട്ടെ അപ്പുക്കുട്ടാ.
ഓ ഓ ശരി.
ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാം, അവിടെ വെച്ച് സംസാരിക്കാം. നിന്നെ സ്റ്റാൻഡിലോട്ട് വിടണോ പൊടിമോളെ?
വേണ്ട കൊച്ചേട്ടാ, ഞാൻ നടന്നു പൊക്കോളാം.
എന്തിനാ കൊച്ചെ വെയിൽ കൊള്ളുന്നേ? വാ.
ഞാൻ നടന്നോളാം കൊച്ചേട്ടാ, എനിക്കതാ ഇഷ്ടം. വഴിയില് ഒരു ഫ്രണ്ട് കാത്തു നിൽക്കും.
ആ ശരി
അവരിപ്പോഴിങ്ങ് വരും. നീ അകത്തേക്ക് ചെല്ല്. ആ ജാനമ്മ മാത്രമേ ഉള്ളൂ. അമ്മൂനെ ഒന്ന് ഒരുക്കിയിറക്ക്.
ശരി അമ്മച്ചി.
ഉം.
കുഞ്ഞേ, ഒരുങ്ങിയില്ലേ ഇതുവരെയും?
ഉം.
ഇതാണോ വേഷം? സാരി ഒന്നും ഉടുക്കുന്നില്ലേ?
ഉം.
ദാ അവര് വന്നു. മോശമാ, ഒരു സാരി എടുത്തു കൊടുത്തേ, വേഗം വാ. കാപ്പിയൊക്കെ എടുത്തു വെച്ചേക്കുവാ, അത് തണുത്തു പോവും.
കാപ്പിയാറിപ്പോണ്ട.
കുഞ്ഞെ, ഞാൻ പറയുന്ന കേക്ക്.
ഇയാള് പറയുന്നത് ഞാൻ കുറെ കേട്ടതാ.
ഹേയ്, റിലയൻസിന്റെ ഷെയറൊന്നും നമുക്ക് താങ്ങാൻ പറ്റത്തില്ല.
ഷെയറേ നഷ്ടമാ, ലോങ് ടൈമിൽ വലിയ ലാഭമൊന്നും കിട്ടില്ല.
അത് മാർക്കറ്റ് പഠിക്കാത്തോണ്ടാ. എനിക്ക് അടുത്ത സമയത്ത് ഒരു ചെറിയ കമ്പനിയുടെ ഷെയർ വിറ്റ് വലിയ ലാഭം കിട്ടി.
എപ്പോഴും നമുക്ക് നമ്മുടെ ബ്ലേഡ് ബാങ്കാ നല്ലത്. അതാവുമ്പോ റിട്ടേൺസ് ഉറപ്പാണല്ലോ.
ഞാൻ മോളെ വിളിക്കാം.
അല്ല, മോളങ്ങ് പോവുകന്നു. ഇവനൊന്ന് നേരെ ചൊവ്വേ കണ്ടോട്ടെ. കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ അമൃതയ്ക്കും കാണണ്ടേ?
എനിക്ക് ഈ കല്യാണത്തിൽ താല്പര്യമില്ല അങ്കിൾ.
അല്ല പത്മാവതിയമ്മേ, ഞാൻ വിചാരിച്ചു എന്റെ ചെറുക്കൻ മാത്രമാണ് ധിക്കാരിയെന്ന്. പക്ഷേ പത്മാവതി അമ്മയുടെ മോളും കട്ടയ്ക്ക് കട്ട നിൽക്കും. ആ കൊള്ളാം, ചേരും പടി ചേരും.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. എനിക്ക് ഈ കല്യാണത്തിൽ താല്പര്യമില്ല. എന്റെ മനസ്സിൽ കിഷോറിനെ പോലൊരു ഭർത്താവല്ല. അതുകൊണ്ട് കല്യാണാലോചന ഇവിടെ അവസാനിപ്പിക്കാം.
പറ.
ഇത് വലിയ കഷ്ടമായിപ്പോയി കുഞ്ഞെ. ഇത്രയും വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു. ആരുടെ കുറ്റമാ?
അമ്മച്ചിയെ സങ്കടപ്പെടുത്തിയിട്ട് എന്ത് കിട്ടാനാ കുഞ്ഞിന്? നേരത്തെ ഒരു വാക്ക് പറയായിരുന്നു. വിളിച്ചു വരുത്തി അപമാനിച്ചതുപോലെ ആയില്ലേ ഇപ്പോ?
ഉം, സത്യം, വലിയ കഷ്ടമായിപ്പോയി.
ഇതൊന്നും തമാശയല്ല. അമ്മച്ചിയുടെ കരച്ചിൽ കണ്ടാ സഹിക്കത്തില്ല.
എല്ലാ കാലത്തും കരയുന്നതിനേക്കാൾ നല്ലത് ഇപ്പൊ കുറച്ചു നേരത്തേക്ക് കരയുന്നതാ.
ഓ, ഞാനാരാ ഇതൊക്കെ പറയാൻ?
വേണ്ട, ഇയാളുടെ സെന്റിമെന്റ്സ് ഒന്നും ഇങ്ങോട്ട് വേണ്ട. പോയി വേറെ പണി വല്ലതും ഉണ്ടെങ്കിൽ നോക്ക്. എന്റെ അമ്മയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. വേണ്ട വേണ്ടെന്ന് ഞാൻ ആയിരം തവണ പറഞ്ഞതാ. പത്മാവതി അമ്മ കേട്ടോ? ഇതിപ്പോ അമ്മയ്ക്കൊരു പിടിവള്ളിയായില്ലേ? അമ്മ കല്യാണം ഉറപ്പിച്ചു, മക്കളെല്ലാം വിളിച്ചു വരുത്തി പെണ്ണ് കണ്ടു. മോളിങ്ങനെ ധിക്കാരം കാണിക്കുമെന്ന് ആര് കണ്ടു? മക്കള് ചെയ്യുന്നതിനെല്ലാം അമ്മമാർക്ക് ഉത്തരം പറയാൻ കഴിയില്ലല്ലോ.
നിനക്കങ്ങനെ പറയാം. അയാളെ നിനക്കറിഞ്ഞൂടാ. അയാൾ ഇനി എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് ആർക്കറിയാം.
ഉം, കൂടി വന്നാ പാർട്ട്ണർഷിപ്പ് പിരിയും, അത്രയല്ലേ ഉള്ളൂ. എന്നായാലും അത് പിരിയണം.
മോളെ, അച്ഛൻ മരിച്ചതിന് ശേഷം കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് അയാളുടെ പണം എടുത്താ കമ്പനി ഓടുന്നത്. കിട്ടുന്ന ലാഭമെല്ലാം അയാൾക്ക് പലിശ കൊടുക്കാനേ ഉള്ളൂ.
നമ്മൾ പലിശ കൊടുക്കുന്നുണ്ടല്ലോ അമ്മേ. ഇനിയെന്താ, കൂടി വന്നാ മുതലും കൂടി ചോദിക്കും, അത്രയല്ലേ ഉള്ളൂ.
ഈട് കൊടുത്തിരിക്കുന്നത് ഈ വീട് സ്ഥലമാ.
ആ, അപ്പൊ പിന്നെ പേടിക്കാനില്ല. മാക്സിമം അയാൾ ഈ വീടും സ്ഥലവും നടത്തിയെടുക്കും. അപ്പോഴും കമ്പനി സേഫ് അല്ലേ?
പോ പെണ്ണെ, ഒരു ടൈം ബോംബിന്റെ പുറത്തിരിക്കുന്ന പോലെ എനിക്ക് ഏത് നിമിഷവും എല്ലാം പൊട്ടിത്തെറിക്കാം.
അമ്മ എന്തിനാ ഇങ്ങനെ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുമെന്നും പറഞ്ഞ് ടൈം ബോംബിന്റെ പുറത്ത് കയറിയിരിക്കുന്നേ? അതങ്ങ് പൊട്ടിച്ചാ പോരെ, അപ്പൊ പിന്നെ ആ പേടി അങ്ങ് മാറിക്കിട്ടും.
അമ്മച്ചി ഒന്ന് എഴുന്നേറ്റ് കുളിച്ചിട്ട് വന്നേ, നമുക്കൊന്ന് ഡോക്ടറെ പോയി കാണാം. ഈ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് നല്ല പേടി തോന്നുന്നു. പ്രഷർ നോക്കിയിട്ട് കുറേ ദിവസമായി.
ചാകുന്നെങ്കിലങ്ങ് ചാകട്ടടാ വിഷ്ണു. ആർക്കു വേണ്ടിയാ ഇങ്ങനെ ഭാരം വലിക്കുന്നത്?
വയസ്സുകാലത്തുണ്ടായ മോള. അച്ഛൻ അവൾ രാജകുമാരിയെപ്പോലെ വാഴണമെന്നായിരുന്നു. മനുഷ്യര് വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കത്തില്ല. എന്നാലും മോളെ കാര്യം ഓർത്ത് അങ്ങിരിക്കുന്ന ആത്മാവിന് പോലും ഗതി കിട്ടത്തില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോ.
ഇയാൾ ഒറ്റ ഒരുത്തൻ കാരണം ഇതെല്ലാം.
ഇനിയാണ് കളി. അയാൾ വെറുതെ ഇരിക്കത്തില്ല, പാർട്ണർഷിപ്പ് പിരിയും. പിന്നെ ഈ വൈകുണ്ഠം കൺസ്ട്രക്ഷൻ ടീം നമ്മുടെ ഗുരുത്വവാടി വരണേ.
ആ
അല്ലേൽ ഞാനത് വേണമെന്നും പറഞ്ഞ് കുറേ വാശി പിടിച്ചതാ. പക്ഷെ അച്ഛൻ പറഞ്ഞു നിനക്ക് വേറൊരു കമ്പനി തുടങ്ങാന്ന്. അങ്ങനെയാ നമ്മൾ ഈ റോയൽ കൺസ്ട്രക്ഷൻസ് തുടങ്ങിയത്.
ഹോ,
അതല്ലായിരുന്നെങ്കി ഈശ്വരാ ഇപ്പൊ അതോ ഗതി.
എന്നാലും എന്റെ ചേട്ടാ, അവളുടെ അഹങ്കാരം ആലോചിക്കുമ്പോഴാ എനിക്ക്. നിങ്ങൾ രണ്ടാങ്ങളമാരെ കൊണ്ട് കൊള്ളാഞ്ഞിട്ട്. അല്ലേൽ അവൾ അങ്ങനെ ഒരു സദസ്സിൽ വെച്ച് ഇങ്ങനെ പറയോ? ലോകത്തെവിടെയെങ്കിലും കേട്ടുകേൾവിയുള്ള കാര്യമാണോ ഇത്? കർണക്കുറ്റിക്കിട്ടൊന്ന് പൊട്ടിക്കാൻ വയ്യായിരുന്നോ?
അവള് തിരിച്ചൊന്ന് കൈ ഉയർത്തിയാ നമ്മുടെ മാനം തീർന്നില്ലേ?
ശ്ശോ, വലിയ കഷ്ടായിപ്പോയി. ഞാൻ വിചാരിച്ചതാ നമ്മുടെ ചെയിൻ ബിസിനസ്സിൽ അയാളെ കൂടെ ചേർക്കാമെന്ന്. ഈ കല്യാണം നടക്കാത്തതുകൊണ്ട് നഷ്ടം നമുക്കാ. ശ്ശേ.
ഉം. ഒരു കാര്യം ചെയ്, നിന്റെ അനിയത്തി ഒരുത്തി ഡിവോഴ്സായിട്ട് വന്ന് നിപ്പുണ്ടല്ലോ വീട്ടിൽ.
ഉം.
അവളെ ഇവന് കല്യാണം ആലോചിക്കേ. അപ്പൊ പിന്നെ ആ ബന്ധം അങ്ങ് നടക്കും.
അയ്യടാ, അവക്ക് ഭാര്യയെ ചവിട്ടിക്കൊന്നവനെ കിട്ടത്തുള്ളോ?
അപ്പൊ പിന്നെ എന്റെ അനിയത്തിയോ?
ആ, അവക്ക് പിന്നെ ആങ്ങളമാരെക്കാൾ തന്റേടം ഉണ്ടല്ലോ.
എടീ, തന്റെ ഇടത്തിന്റെ പ്രശ്നമല്ല, നമ്മൾ അതിലെന്തേലും ഇടപെട്ടാ നമ്മൾ കുടുങ്ങും.
ഉം.
ആങ്ങളെയായി പോയില്ലേ?
ഓ, അത് ശരിയാണല്ലോ.
ഡാഡി, ഇന്ന് എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് വേണം. We have a party.
ഓയ്യോ.
നീ ഇത് എത്ര രൂപയാടി ഓരോ ദിവസവും വന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നത്? വല്ല കണക്കുണ്ടോ? ഈ പ്രായത്തിൽ എന്ത് പാർട്ടി?
ഉം.
ഡാഡിക്ക് എന്തറിയാം, മിനി മാത്യു ഡെയിലി പോക്കറ്റ് മണിയായി കൊണ്ടുവരുന്നത് തൗസൻഡും ടൂ തൗസൻഡ് ഒക്കെയാ.
ഉം.
ഞാൻ ഫൈവ് ഹൺഡ്രഡ് അല്ലേ ചോദിച്ചുള്ളൂ.
അവളുടെ കൂട്ടുകാരൊക്കെ കൊള്ളാവുന്ന വീട്ടിലെ പിള്ളേരാ. അവർക്കൊപ്പം അവള് നിക്കണ്ടേ, അല്ലേ മോളെ? ഓ, കൊടുക്കേട്ടാ, മോൾ വാങ്ങിച്ചോ.
അതെ മമ്മി.
മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലാ.
ഒന്നോർത്താ ഇങ്ങനെ സംഭവിച്ചത് നന്നായി.
ആ,
ഇനിയിപ്പോ അമ്മയ്ക്ക് പരാതി പറയാൻ പറ്റത്തില്ലല്ലോ, പെങ്ങടെ കല്യാണം നടത്തിയില്ലാന്ന്.
ഉം നിങ്ങടെ അമ്മയുടെ കയ്യിൽ നല്ല സമ്പാദ്യം കാണൂന്നേ. എല്ലാം മോൾക്ക് കൊടുക്കാൻ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചേക്കുവാ. നിങ്ങടെ അല്ലേ അമ്മ? അയ്യടാ, ആ മതി, കുറെ നേരം ആയല്ലോ.
വേണ്ട, പത്മാവതി അമ്മ പറഞ്ഞു ബുദ്ധിമുട്ടണ്ട. ഈ അപമാനം ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ എന്തു തെറ്റാ നിങ്ങളോട് ചെയ്തത്? ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആളുകൊണ്ടും അർത്ഥം കൊണ്ടും സഹായിച്ചു. മരിച്ച് കമ്പനി പൂട്ടുമെന്നായപ്പോൾ നിങ്ങളെയും സഹായിച്ചു. അതും കഴിഞ്ഞ് മോള് പുര നിറഞ്ഞു നിൽക്കുന്നതിനുള്ള നിങ്ങളുടെ ആദി കണ്ട് സഹായിക്കാനും ശ്രമിച്ചു. എല്ലാത്തിനും ഒറ്റയടിക്ക് പ്രതിഫലവും കിട്ടി. സന്തോഷമായി.
ദത്ത മുതലാളി വെറുതെ തെറ്റിദ്ധരിക്കരുത്.
ഏയ്, ഒരു തെറ്റിദ്ധാരണയില്ല. തള്ളയും മോളും കൂടി നടത്തിയ നാടകമാണതെന്ന് എനിക്ക് മനസ്സിലായി. ആ നാടകം കളിക്കാൻ എനിക്കും അറിയാം. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. വെറുതെ അല്ല മോള് പുര നിറഞ്ഞുകൂടെ നിന്നുപോയത്.
നാടകം കളിക്കാനാണ് നിങ്ങൾക്ക് കൂടുതൽ അറിയാവുന്നതെന്ന് എനിക്കും അറിയാം. പക്ഷെ എനിക്കത് വശമില്ല. ഞാൻ സത്യസന്ധമായിട്ടാണ് സംസാരിക്കുന്നത്. സഹായിച്ച കഥയൊക്കെ നിങ്ങൾ പറഞ്ഞു. ഈ സിറ്റിയിൽ മറ്റേത് കമ്പനിയേക്കാളും നല്ല നിലയിൽ നടക്കുന്ന കമ്പനിയാ വൈകുണ്ഠം. എന്നിട്ട് എന്തുണ്ട് ഞങ്ങൾക്ക് ബാക്കി? കിട്ടുന്ന ലാഭമില്ല എങ്ങോട്ടാ പോകുന്നത്?
അതിപ്പോ പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥ അങ്ങനെ വെക്കാൻ നിങ്ങളോട് ആരെയും പറഞ്ഞോ? കാശ് വാങ്ങിക്കുമ്പോൾ പലിശ തരേണ്ടി വരും. അതറിഞ്ഞുകൊണ്ടാണല്ലോ വാങ്ങിച്ചത്. അവസാനം കാര്യം കണ്ടു കഴിഞ്ഞപ്പോ കുറ്റം പറയല്ലേ പത്മാവതി അമ്മേ?
ഒന്നുകിൽ പലിശക്കാരനായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ പാർട്ട്ണറായിട്ട് നിൽക്കണം. നിങ്ങളിത് രണ്ടുമല്ല. നഷ്ടം വരുമ്പോ നിങ്ങൾ പലിശക്കാരനാകും, ലാഭം വരുമ്പോ പാർട്ട്ണറും.
അത് നിങ്ങളുടെ ഭർത്താവിന്റെ കൊള്ളരുതായിക. ഞാൻ എൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞപ്പോ അയാളത് തിരുത്തണമായിരുന്നു.
പറഞ്ഞു തുടങ്ങിയാൽ നമ്മൾ തെറ്റും. കാരണം അദ്ദേഹം മരിക്കുന്നതുവരെ ഒരിക്കൽ പോലും പറഞ്ഞു കേൾക്കാത്തൊരു ഡീലായത്. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് നിങ്ങൾ മാത്രം അദ്ദേഹത്തെ കണ്ടത്. നിങ്ങൾ അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോയത്. അതുകൊണ്ട് ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എപ്പോഴാ എഴുതിയുണ്ടാക്കിയതെന്ന് ആർക്കും അറിയില്ല. അതുപോട്ടെ, അങ്ങനൊരു കടലാസ് എന്റെ രവിച്ചേട്ടൻ ഒപ്പിട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവസാനത്തെ ശ്വാസം വരെ അതിനെ മാനിക്കും. അതുകൊണ്ടാ ഇന്നോളം ഞാനതിനെതിരെ കോടതിയിൽ പോകാതിരുന്നത്.
ഓ, പത്മാവതി അമ്മയുടെ മനസ്സിൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴാ മനസ്സിലായത്.
ഇപ്പോഴെങ്കിലും തുറന്നു പറഞ്ഞത് നന്നായി. ആ, കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് നമ്മളിനി ഒന്നിച്ചു മുന്നോട്ട് പോകുന്നത് ശരിയല്ല. നമുക്ക് പിരിയാം.
ഈ സമയത്ത് ഞങ്ങളുടെ കമ്പനി അത് വല്ലാതെ ബാധിക്കും. പക്ഷെ സാരമില്ല, പിരിയേണ്ടവർ എത്രയും നേരത്തെ പിരിയുന്നതാണ് നല്ലത്. ഇപ്പൊ തന്നെ വൈകി.
അതെ, വൈകി. നിങ്ങള് തെരുവിലേക്ക് ഇറങ്ങാൻ വളരെ വൈകി.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.